നമസ്കാരം. ദേവസന്നിധിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത് തൃശ്ശിവപേരൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. പാലക്കാട് കൽപ്പാത്തിയിലേക്കുള്ള യാത്രാമധ്യേ തൃശ്ശൂർ ടൗണിൽ കൂടി കടന്നു പോകുമ്പോൾ വടക്കുംനാഥനെ ഒരു നോക്ക് കണ്ടു തൊഴുവാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. വിശദമായ വീഡിയോ പകർത്തുവാൻ സാധിച്ചില്ലെങ്കിലും ഞങ്ങൾ നടത്തിയ ദർശനത്തിന്റെ കാഴ്ച നിങ്ങൾക്ക് കൂടി പങ്കുവെക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. ഞായറാഴ്ചയായിരുന്നതിനാൽ തന്നെ വലിയ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ തന്നെ ഉള്ളിലൊരു സന്തോഷം നിറഞ്ഞു. തൃശ്ശൂർ പൂരത്തിന് തെക്കേ ഗോപുരവാതിൽ തള്ളിത്തുറന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂര വിളംബരം ചെയ്യുന്നത് പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒരുപാട് സിനിമകളിലും തലയുയർത്തി നിൽക്കുന്ന വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഗോപുരങ്ങൾ നാം കാണാറുമുണ്ട്. തൃശ്ശിവപേരൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ചില ഐതിഹ്യങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. തൃശ്ശൂർ നഗരത്തിന്റെ ഒത്ത നടുക്ക് ഋഷഭാദ്രി എന്ന പേരുള്ള കൊച്ചു കുന്നിന്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്ര ദർശനം. ഇന്നത്തെ തൃശ്ശൂർ നഗരം മുഴുവൻ പണിതിരിക്കുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ്. സ്വരാജ് റൗണ്ട് എന്നറിയപ്പെടുന്ന നഗരത്തിലെ പ്രധാന വീഥി ക്ഷേത്രത്തെ വലം വെച്ചാണ് കടന്നു പോകുന്നതെന്നതിനാൽ തൃശ്ശൂരിലെത്തുന്ന എല്ലാവരും ക്ഷേത്രത്തെ ഭാഗികമായെങ്കിലും വലം വെക്കുകയാണ് ചെയ്യുന്നത്. തേക്കിൻകാട് മൈതാനം എന്നറിയപ്പെടുന്ന അതിവിശാലമായ മൈതാനം ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ആൽമരത്തിന്റെ തറയാണ് ശ്രീമൂലസ്ഥാനമെന്ന് അറിയപ്പെടുന്നത്. ശ്രീമൂലസ്ഥാനത്ത് ദിവസവും വിളക്കുവയ്പുണ്ട്. കൈലാസത്തിലെത്തിയ പരശുരാമൻ താൻ പുതുതായി നിർമ്മിച്ച ഭൂമിയിൽ ശിവഭഗവാൻ വാണരുളണമെന്ന് അഭ്യർത്ഥിച്ചു. പാർവതീദേവിയുമായി ഭഗവാൻ ഭാർഗവ ഭൂമിയിലെത്തുകയും അവിടെ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനോട് തന്റെ തെക്കുഭാഗത്തിരിക്കാൻ പറഞ്ഞ ഭഗവാൻ സ്വയം ഒരു ജ്യോതിർലിംഗമായി മാറി വടക്ക് ഭാഗത്ത് കുടികൊള്ളുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് വടക്കുന്നാഥൻ എന്ന പേര് നിലവിൽ വന്നത്.
ശ്രീമൂലസ്ഥാനത്തു നിന്നും ശൈവ വൈഷ്ണവ തേജസ്സുകളെ ആവാഹിച്ച് പരശുരാമൻ തന്നെ ഇന്നത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം യഥാവിധി പൂജകൾ കഴിച്ച അദ്ദേഹം തൃശൂർ ഗ്രാമക്കാരായ നമ്പൂതിരിമാരെ ക്ഷേത്രഭരണം ഏൽപ്പിച്ച് ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കേ മൂലയിൽ അന്തർദാനം ചെയ്തു. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന വടക്കുംനാഥ ക്ഷേത്രം 108 ശിവാലയ ക്ഷേത്രങ്ങളിൽ ആദ്യത്തേതാണ്. വടക്കുംനാഥ ക്ഷേത്ര നിർമ്മാണം പന്തിരുകുലത്തിലെ പെരുന്തച്ചന്റെ കാലത്ത് നടന്നതാണെന്ന് പറയപ്പെടുന്നു. പെരുന്തച്ചന്റെ കാലം 7-ാം നൂറ്റാണ്ടിലാകയാൽ ക്ഷേത്രത്തിനും കൂത്തമ്പലത്തിനും 1300 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലുതും ലക്ഷണമൊത്തതുമായ കൂത്തമ്പലമാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിൽ കൊടി കയറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരം പ്രതിഷ്ഠിച്ചിട്ടില്ല. വെള്ളാരപ്പിള്ളി കോവിലകത്ത് 1751 ജനിക്കുകയും 1769 മുതൽ കൊച്ചി രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്ന ഇളമുറ തമ്പുരാനായി വാഴുകയും പിന്നീട് 1790 കൊച്ചി രാജാവായി മാറുകയും ചെയ്ത രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ കാലത്താണ് തൃപ്പൂണിത്തുറയിൽ നിന്നും കൊച്ചിയുടെ ഭരണസിരാകേന്ദ്രം തൃശ്ശിവപേരൂർ നഗരത്തിലേക്ക് മാറ്റപ്പെട്ടത്. തമ്പുരാന് തൃശ്ശൂരിനോടും വടക്കുംനാഥ ക്ഷേത്രത്തോടുമുണ്ടായിരുന്ന ആത്മബന്ധമാണ് ഇതിനൊരു കാരണം. ശക്തൻ തമ്പുരാനാണ് തൃശ്ശിവപേരൂരിന്റെ സാംസ്കാരിക തനിമയിൽ തിലകക്കുറിയായി ശോഭിക്കുന്ന തൃശൂർ പൂരം തുടങ്ങിവെച്ചത്. ക്രിസ്തുവർഷം 1797 ആദ്യമായി തൃശൂർ പൂരമെന്ന മഹോത്സവം വടക്കുംനാഥ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറുന്നത്. തൃശൂർ പൂരത്തിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ക്ഷേത്രമതിലകത്ത് ഇലഞ്ഞിത്തറയിൽ ഉണ്ടായിരിക്കുമായിരുന്നു. അദ്ദേഹത്തിന് മുൻപിൽ അരങ്ങേറിയ ചെണ്ടമേളം പിന്നീട് പ്രശസ്തമാവുകയും ഇലഞ്ഞിത്തറ മേളമെന്ന് അറിയപ്പെടുകയും ചെയ്തു. കൂവളം പോലെ ശിവഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ് ഇലഞ്ഞി എന്നും പറയപ്പെടുന്നു. ഇവിടെ മുമ്പുണ്ടായിരുന്ന ഇലഞ്ഞിമരം കാലപ്പഴക്കം മൂലം കടപുഴകി വീണു. പാറമേക്കാവിലമ്മയുടെ മൂലസ്ഥാനം ഇവിടെയാണെന്ന് വിശ്വസിച്ചു വരുന്നു.
ശിവൻ, പാർവതി, ശങ്കരനാരായണൻ, ശ്രീരാമൻ, മഹാഗണപതി എന്നിവരാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും വലിയ മതിലകമുള്ള വടക്കുംനാഥ ക്ഷേത്രം 20 ഏക്കർ വിസ്താരമേറിയതാണ്. കുംഭമാസത്തിലെ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമേറിയതാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറും കിഴക്കുമുള്ള ഗോപുരങ്ങളിലൂടെ ഭക്തർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നു. തെക്കേ ഗോപുരം തൃശൂർ പൂരത്തിനും ശിവരാത്രിക്കും മാത്രമാണ് തുറക്കുന്നത്. വടക്കേ ഗോപുരം ശാന്തിക്കാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള വഴിയാണ്. ക്ഷേത്രത്തിലെ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹമൂർത്തി, ഹനുമാൻ, വേട്ടേക്കരൻ, ആദിശങ്കരാചാര്യർ, വൃഷഭൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിലെ ഉദയാസ്തമന പൂജ ഗണപതിയുടെ നടയിലാണ് നടത്തപ്പെടുന്നത്. ശിവരാത്രി നാളിൽ മാത്രമാണ് വടക്കുന്നാഥന് ഉദയാസ്തമന പൂജയുള്ളൂ. വടക്കുന്നാഥ ക്ഷേത്രത്തിന് കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ കാർത്യായനി ഭഗവതി വടക്കുന്നാഥന്റെ പത്നീസ്ഥാനം അലങ്കരിക്കുന്നുവെന്നാണ് ഐതിഹ്യം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം വടക്കുന്നാഥന് ഉഷപൂജ നടക്കുന്നത് തെക്കേ ഗോപുരത്തിൽ വെച്ചാണ്. അതിനു പിന്നിലെ ഐതിഹ്യം നമുക്കൊന്നു കേൾക്കാം. തൃക്കാർത്തിക ദിവസം വില്വമംഗലം സ്വാമിയാർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയെങ്കിലും അദ്ദേഹത്തിന് ശ്രീലകത്ത് ഭഗവാനെ കാണുവാൻ സാധിച്ചില്ല. ഭഗവാനെ അന്വേഷിച്ച് ക്ഷേത്രം മുഴുവൻ ചുറ്റി നടന്ന അദ്ദേഹം തെക്കേ ഗോപുരത്തിനടുത്തുള്ള മതിലിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭഗവാനെ കാണാനിടയായി. കാരണമെന്താണെന്ന് സ്വാമിയാർ ചോദിച്ചപ്പോൾ തന്റെ പത്നിയായ കുമാരനല്ലൂർ ഭഗവതി തൃക്കാർത്തിക നാളിലെ ആറാട്ട് കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായി പിടിയാനപ്പുറത്ത് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്ന കാഴ്ച കാണുകയാണെന്നായിരുന്നു ഭഗവാന്റെ മറുപടി. ഈ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്നും തൃക്കാർത്തിക ദിവസം വടക്കുന്നാഥന് തെക്കേ ഗോപുരത്തിനടുത്ത് വെച്ച് ഉഷപൂജ കഴിക്കുന്നത്. ക്ഷേത്രം തന്ത്രിയാണ് ഈ പൂജ നടത്തുന്നത്. ശ്രീകോവിലിന് പുറത്ത് ഭഗവാന് പൂജ നടത്തുന്ന ഏക അവസരമാണിത്.
കുമാരനല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ചും കുമാരനല്ലൂർ അമ്മയുടെ തൃക്കാർത്തിക ആഘോഷത്തെക്കുറിച്ചുമെല്ലാം ഞങ്ങളുടെ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വടക്കുംനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. നന്ദി.